ഞാൻ sani jose prakash, kochi യിൽ ചെറിയ RJ VJ സീനയ്ക്കായി പിടിച്ചേക്കുന്ന പയ്യൻ.
My love, you're my panchasara. My love, you're my panchasara. So you're na chai kada, having pazhampori. My love, my love, you're my Thangakudam. My love, you're my Thangakudam. So you in a bakery kada, having pal peda. I have only one thing to say. I don't know what to say. I love you. I love you. I love you. I love you. My love.
ആയി ജോറായിരിക്കണം kundan ന്റെ പരിപാടി.
ഏയ്, ദാ ഇതിരിക്കട്ടെ.
കുറച്ച് kozhikodan halwa യാ മേടിച്ചോ മുത്തേ. അടുത്ത വരവിന് അനക്ക് ഞമ്മൾ കോഴി ബിരിയാണി വെക്കുന്നുണ്ട്.
gilgesh, വണ്ടി എടുക്ക്, കാണാം.
ഓ
ഓനാ വീണെടുത്ത് വായിക്കണത് കണ്ടാന്റെ ബഷീറെ വേറൊന്നും കാണാൻ പറ്റൂല. ബാക്കിയുള്ളതെല്ലാം അലിഞ്ഞലിഞ്ഞില്ലാണ്ടാവും. ഓനും ഓന്റെ ആ വീണയും മാത്രം.
അത് വീണയല്ലേക്കാ, ഗിറ്റാറാണ്.
എന്തായാലെന്താ, അത് വായിക്കണേലാണ് അതിന്റെ മൊഞ്ച്.
സാർ, ഞാൻ gilgesh. സാറിന്റെ പഞ്ചാരപ്പാട്ട് എനിക്ക് പെരുത്ത് ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, വൈഫിനും കുട്ടികൾക്കും ഒക്കെ. ആന്ന്.
ബടി, വണ്ടി ഒന്ന് നിർത്തോ.
ഓ, അതിനെന്താ.